പ്രിയപ്പെട്ടവരെ, നമ്മളുള്ളത് ഇതാ ജിദ്ദയിലെ തലവെട്ട് പള്ളിയാണ് കേട്ടോ കാണുന്നത്. തലവെട്ട് പള്ളി, മസ്ജിദുൽ ഖിസാസ് എന്ന് പറയും. മസ്ജിദുൽ ഖിസാസ്, മസ്ജിദുൽ ഖിസാസ്. ഇത് നമ്മൾ ഇവിടെ തലവെട്ട് പള്ളി എന്ന് മലയാളികൾ തലവെട്ട് പള്ളി എന്ന് പറയും. ഇവിടെ ഏകദേശം കൊറോണൻ്റെ മുമ്പ് വരെ ഈ ശരീഅത്ത് ആ രീതിയിൽ ഈ പള്ളി വളപ്പിൽ നിർവഹിക്കും. അല്ലാതെ തലവെട്ട് പള്ളി എന്ന് പറഞ്ഞാൽ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് തലവെട്ടുക എന്നല്ല, ഇതിൻ്റെ പരിസരത്ത് വെച്ചുകൊണ്ട് ഈ പള്ളിയുടെ പരിസരത്ത് ഇതാ ഇങ്ങനെ ഈ കാണുന്ന ഗാർഡൻ ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിൽ അവിടെ ഒരു വൈ ആ ഈന്തപ്പന തോട്ടമൊക്കെ ഉള്ള അവിടെ വെച്ചിട്ട് തല വെട്ടും. ആരെ? കുറ്റവാളികളെ, കൊലപാതകം നടത്തിയോല്, വലിയ വലിയ മയക്കുമരുന്നിൽ പിടിക്കപ്പെട്ടവരൊക്കെ കൊണ്ടുവന്ന് പരസ്യമായി ആളുകളെ ജനസഞ്ചയത്തിന് മുമ്പിൽ വെച്ചുകൊണ്ട്, ജനമധ്യത്തിൽ വെച്ചുകൊണ്ട് ഒരാരാച്ചാറ് വന്നിട്ട് തല വെട്ടിയെടുക്കുന്ന ഒരു സിസ്റ്റം സൗദി അറേബ്യയിൽ, ഇവിടെ സൗദി അറേബ്യയിലെ ജിദ്ദയിലുണ്ട്. അത് ഈ പള്ളിയാണ് കേട്ടോ. ഈ പള്ളീൻ്റെ ഉള്ളിൽ നിന്നല്ല, പള്ളീൻ്റെ പുറത്തുനിന്നാണ്. ഇവിടെ ചുറ്റുഭാഗം മനോഹരമായ കാഴ്ചപ്പാ കാഴ്ചകളുണ്ട്. അവിടെ നല്ലൊരു മനോഹരമായ ഒരു കെട്ടിടമുണ്ട്. ആ മനോഹരമായൊരു കെട്ടിടം. പരിസരത്ത് നല്ല ഗാർഡൻസുകളുണ്ട്. ഇതൊക്കെ പാർക്കിംഗ് കേന്ദ്രം കേട്ടോ. പിന്നെ അവിടെ നല്ല ഒരു കായലുണ്ട് കേട്ടോ. അതാ ചുറ്റുഭാഗം ഒരു ദ്വീപ് പോലെ തന്നെ ആയിട്ടുണ്ട്. ഈ ഈ പള്ളി ഈ കിടക്കുന്ന മസ്ജിദുൽ ഖിസാസ് കിടക്കുന്ന സ്ഥലം ദ്വീപ് പോലെ നല്ല മനോഹരമായ കാഴ്ച ഇതിൻ്റെ പരിസരത്തുണ്ട്. ഏഹ് ഇതൊക്കെ ഈന്തപ്പന മരങ്ങൾ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ഇവിടെ ഈ പരിസരത്ത് ഈ മണ്ണിൽ ഇവിടെ വന്നിട്ട് ആളെ നിർത്തും, കുറ്റവാളിയെ നിർത്തും, മയക്കുമരുന്നിലൊക്കെ പ്രതികളായ ആളുകളെ നിർത്തും. ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ഖത്തുലു ബിൽ ഖത്തിലാണ്, കൊലക്ക് കൊലയാണ്. അപ്പോൾ അതിന് ആ നടപടി എടുക്കാൻ ഇവിടെ യാതൊരു മടിയില്ല. പക്ഷേ അത് കൊറോണൻ്റെ മുമ്പിലായ മുമ്പാണ് കേട്ടോ ഈ സിസ്റ്റം ഉണ്ടായിരുന്നത്. റിയാദിലുണ്ട് തലവെട്ട് പള്ളി, അതേപോലെ ജിദ്ദയിലുണ്ട്. ത്വായിഫിൽ നമ്മൾ പല പലർക്കും അറിയാം, ഉംറക്കാരൊക്കെ പോകുമ്പോൾ കാണുന്നൊരു പള്ളിയാണ് മസ്ജിദുൽ ഖിസാസ്, തലവെട്ട് പള്ളി. നമ്മൾ മലയാളികൾ തലവെട്ട് പള്ളി എന്ന് പറയുന്ന പള്ളി പള്ളീൻ്റെ ഉള്ളിൽ തലവെട്ടുക എന്നല്ല, ഇതിൻ്റെ പരിസരത്ത് ഇങ്ങനെ ഇസ്ലാമിക ശരീഅത്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും.